നവാമുകുന്ദന്റെ മുമ്പിൽ നിളാനദിയിൽ എന്റെ ചിതാഭസ്മം നിമജ്ജനം ചെയ്യണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ വലിയ വിശ്വാസിയൊന്നുമല്ല, പക്ഷെ മറ്റുള്ളവരുടെ വിശ്വാസം എന്നെ അലോസരപ്പെടുത്താറുമില്ല. അത് സമൂഹത്തിന് ഒരു ശല്യമാകാത്തിടത്തോളം കാലം. ജവഹർലാൽ നെഹ്റു ഇത്തരം ആചാരങ്ങൾ, പ്രത്യേകിച്ചും ഹിന്ദു സമുദായത്തിന്റെ ആചാരങ്ങൾ ഒന്നും അംഗീകരിക്കാത്ത ഒരു വ്യക്തിയായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ ഒസ്യത്തുണ്ട്, അതിമനോഹരമായ ഇംഗ്ലീഷ് ഭാഷയുടെ സകല സൗന്ദര്യവും ആവാഹിച്ചുകൊണ്ടെഴുതിയ അതിമനോഹരമായൊരു ഒസ്യത്താണ്. അതിൽ തന്റെ ചിതാഭസ്മം എന്താണ് ചെയ്യേണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഗംഗയിൽ ചിതാഭസ്മത്തിന്റെ ഭൂരിഭാഗവും നിങ്ങൾ ഒഴുക്കിക്കളയണം, ബാക്കി വരുന്നത് വിമാനത്തിൽ കയറി ഇന്ത്യയിലെ വയലേലകളിൽ നിങ്ങൾ പ്രസരിപ്പിക്കണം. ഇതാണ് അദ്ദേഹം എഴുതിയത്. അദ്ദേഹം വിശ്വാസിയായിരുന്നില്ല. ഗംഗയില്ലാത്ത ഒരു ഇന്ത്യ ഇല്ല. പ്രശസ്ത ഷെഹനായി വാദകനായ ഉസ്താദ് ബിസ്മില്ലാ ഖാൻ ഒരിക്കലും ഇന്ത്യക്ക് വെളിയിൽ പോയിട്ടില്ല. എത്രയെത്രയോ ക്ഷണങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. അപ്പോഴൊക്കെ അദ്ദേഹം പറഞ്ഞത്, ഞാൻ വരാം, എന്റെ ഗംഗയെ കൂടി നിങ്ങൾ അവിടെ കൊണ്ടുവരുമോ, എന്റെ ഗംഗയെ കൂടി. കാശി വിശ്വനാഥനെ ഷെഹനായി വാദനത്താൽ രാത്രി ഉറക്കുകയും രാവിലെ പാടി ഉയർത്തുകയും ചെയ്യുന്ന ഒരു കുടുംബത്തിലെ അംഗമാണ് ബിസ്മില്ലാ ഖാൻ. ബിസ്മില്ലാ ഖാൻ ഞാൻ ആ മഹാപുരുഷന്റെ വീട്ടിൽ പോയിട്ടുണ്ട്, പക്ഷേ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അന്ന് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നില്ല.